ചിലർക്കൊക്കെ ചിലതിനൊക്കെ വിലയിടാൻ പറ്റും, പക്ഷെ എല്ലാത്തിനും എല്ലാവർക്കും എല്ലായ്പ്പോഴും വിലയിടാൻ പറ്റത്തില്ല. അതിലൊന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായിട്ടുള്ള ജീക്സൺ സിംഗ് തനോജത്തിന് ഈ ബാഡ്ജിനോടുള്ള ലോയൽറ്റി. ആ ലോയൽറ്റിയും കമ്മിറ്റ്മെന്റും വേറെ ലെവലാണ്. അതുകൊണ്ട് തന്നെയാണ് മോഹൻ ബഗാനെ പോലെയുള്ള ക്ലബ്ബുകൾ പണ്ട് കോടികളുടെ പണക്കിഴികളുമായിട്ട് ചെക്കന് പിന്നാലെ ക്യൂ നിന്നപ്പം അതിനെല്ലാം പിൻകാല് കൊണ്ട് ചവിട്ടി തെറിപ്പിച്ചിട്ട് ബ്ലാസ്റ്റേഴ്സിൽ നിൽക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്. ഇപ്പോഴും താരം ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തന്നെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ താരത്തിന് വേണ്ടി മൂന്ന് ക്ലബ്ബുകളുടെ ഓഫർ ഉണ്ടെന്നും ജീക്സൺ ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഞാൻ ഇവിടെ തന്നെ തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട്, പുതിയ കോച്ചിലെയും ഞാൻ വിശ്വസിക്കുന്നു എന്ന് ജീക്സൺ പറയുമ്പം ഈ ഒരു താരത്തിനെ വിട്ട് കളഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് ചെയ്യുന്ന കൊടും പാതകമായിട്ട് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതെന്തായാലും ആവട്ടെ, ടീം മീറ്റിംഗിനിടയിൽ ജീക്സൺ സിംഗ് തനോജം പറഞ്ഞ വാക്കുകൾ നമുക്ക് കുറച്ചുകൂടി രോമാഞ്ചം തരുന്നുണ്ട്. രോമാഞ്ചം എന്ന് പറയാൻ പറ്റില്ല. Welcome all my new staff. ആ പുതുതായിട്ട് വന്ന താരങ്ങൾക്കും പരിശീലകങ്ങൾക്കും എല്ലാവർക്കും കേരള ബ്ലാസ്റ്റേഴ്സ് കുടുംബത്തിലേക്ക് സ്വാഗതം. Let's do it this to, നമുക്ക് ഇതെല്ലാം ഒരുമിച്ച് ചെയ്യണം. പിന്നെ എന്താണ് പറയുന്നത്? നമുക്ക് ഒരുമിച്ച് ട്രോഫി ഉയർത്തണം എന്ന് ജീക്സൺ പറയുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കണം, ഒരുമിച്ച് ട്രോഫി ഉയർത്തണം. ജീക്സൺ നേരത്തെയും പറഞ്ഞിട്ടുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കിരീടം ഉയർത്താൻ താൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. കാരണം Mohun Bagan Super Giants trophy winning camp team എന്ന നിലയിൽ അപ്രോച്ച് ചെയ്തപ്പം എവിടെയെങ്കിലും പോയി ട്രോഫി ഉയർത്തുന്നതിനേക്കാട്ടുപരിയായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം നിന്ന് ട്രോഫി ഉയർത്തുക എന്നതാണ് എൻ്റെ ലക്ഷ്യം എന്ന് പുള്ളി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പലരെയും ഒന്ന് കുത്തിയിട്ടൊക്കെയുള്ളതായിരുന്നു. ഏതായാലും ജീക്സൺ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ട്രോഫി ഉയർത്തണം എന്ന് വിശ്വാസമായിട്ട് ഇത്തവണയും ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം നിൽക്കുന്നുണ്ട്. ഈ പയ്യന് വേണ്ടിയിട്ടെങ്കിലും ബ്ലാസ്റ്റേഴ്സ് കപ്പടിക്കണേ, അല്ലെങ്കിൽ മാനേജ്മെന്റ് ഇവനെ പുറകെ കുത്താതിരുന്നാലും മതി.